കേരളത്തിന്റെ ഉള്ളുലച്ച വയനാട് ദുരന്തത്തിന് ഒരു വർഷം തികയുമ്പോഴും ദുരിതബാധിതർക്കായുള്ള കേരള സർക്കാരിന്റെ വാഗ്ദാനങ്ങൾ മാത്രം ഇന്നും ബാക്കിയായി നിൽക്കുകയാണ്. വയനാട് പുനരധിവാസത്തെ വിമർശിച്ചിരിക്കുകയാണ് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. 2 തവണ താൻ അവിടെ പോയി. അവിടെ ദുരന്തം നടന്നപ്പോൾ മാത്രമാണ് പരിഹാരം തേടിയത്. നല്ലൊരു ലീഡർഷിപ്പിന്റെ അഭാവമാണ് അവിടെ കണ്ടത്. അടുത്ത പടി എന്താണെന്ന തീരുമാനമെടുത്തില്ല എന്നാണ് ഗവർണർ പറഞ്ഞത്. ട്രിമ 2025 മാനേജ്മെന്റ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഓപ്പറേഷൻ സിന്ദൂർ മാനേജ്മെന്റിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ്. അവിടെ കണ്ടത് യഥാർത്ഥ ലീഡർഷിപ്പ്. എവിടെ തുടങ്ങണമെന്നും എവിടെ നിർത്തണമെന്നും വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. മികച്ച ലീഡർഷിപ്പിന് മികച്ച ഫലം കിട്ടിയതാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്നും ഗവർണർ വ്യക്തമാക്കി. കേന്ദ്രത്തെ മാതൃകയാക്കാനുള്ള നിർദ്ദേശം കൂടിയാണ് കേരളത്തിനു വേണ്ടി ഗവർണർ നൽകുന്നത്. മാത്രമല്ല, കഴിഞ്ഞ വർഷത്തെ പ്രളയത്തിൽ വീടുകൾ നഷ്ടപ്പെട്ട മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്കായി നിർമ്മിച്ചു നൽകുന്ന വീടുകൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ച് സർക്കാർ നിർമ്മിക്കുന്ന വീടുകളും സന്നദ്ധ സംഘടനയായ നീതൂസ് അക്കാദമി നിർമ്മിച്ചു നൽകിയ വീടും തമ്മിലുള്ള താരതമ്യമാണ് ഇപ്പോൾ ശ്രദ്ധാകേന്ദ്രമായി മാറിയിരിക്കുന്നത്. എന്നാൽ മുഖ്യമന്ത്രിയും വയനാട് ദുരന്തത്തിന് ഒരാണ്ട് പൂർത്തിയായ സാഹചര്യത്തിൽ പ്രതികരണവുമായി രംഗത്ത് വന്നിരുന്നു. ദുരന്തത്തിന് തൊട്ടു പിന്നാലെ രക്ഷാപ്രവർത്തനങ്ങൾ ഏറ്റവും മികച്ച രീതിയിൽ നടപ്പിലാക്കാനും ഏകോപിപ്പിക്കാനും ഞങ്ങൾക്ക് കഴിഞ്ഞു. സർക്കാർ സ്ഥാപനങ്ങളുമായി ചേർന്ന് ജനങ്ങൾ നടത്തിയ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ രാജ്യത്തിന്റെ ഐക്യത്തെയും ഇച്ഛാശക്തിയെയും അടിവരയിടുന്നു. ദുരന്ത മേഖലയിലെ പ്രിയപ്പെട്ടവരെയും ജീവനും നഷ്ടപ്പെട്ട എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിയ സർക്കാർ സമയം കളയാതെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റി. മാനസിക പിന്തുണ ഉറപ്പാക്കുന്നതുൾപ്പെടെ ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും പ്രത്യേകം സജ്ജീകരിച്ച ക്യാമ്പുകളിൽ ഒരുക്കിയിരുന്നു. ക്യാമ്പുകളിലെ കുട്ടികളുടെ മാനസികാരോഗ്യം ഉറപ്പാക്കാൻ പ്രത്യേക നടപടികൾ സ്വീകരിച്ചു. അധ്യാപകരുടെ സഹായത്തോടെ ക്യാമ്പുകളിൽ തന്നെ അവർക്ക് പഠനം തുടരാനുള്ള വഴിയൊരുക്കി. ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലെ വിടവുകൾ നികത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി മന്ത്രിസഭാ ഉപസമിതി 2 മാസത്തേക്ക് വയനാട്ടിൽ നിലയുറപ്പിച്ചു. എല്ലാ കാര്യങ്ങളിലും സർക്കാരിന്റെ നിരന്തര ശ്രദ്ധ ഉറപ്പാക്കി. ദുരന്തം നടന്ന് ഒരു മാസത്തിനുള്ളിൽ താൽക്കാലിക പുനരധിവാസം പൂർത്തിയാക്കുമെന്ന കത്തിലെ അറിയിപ്പിനെ തുടർന്ന് ഓഗസ്റ്റ് 24-നകം ദുരിതാശ്വാസ ക്യാമ്പുകളിലെ എല്ലാ ആളുകളെയും മറ്റ് പുനരധിവാസ കേന്ദ്രങ്ങളിലേക്ക് മാറ്റി. വാടക വീടുകളിൽ താമസിക്കുന്നവർക്ക് മാത്രമല്ല, സ്വന്തം ഇഷ്ടപ്രകാരം ബന്ധുവീടുകളിലേക്ക് മാറിയവർക്കും ജൂലൈ വരെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് വാടക വീടായി കണക്കാക്കി പ്രതിമാസം 6000 രൂപ നൽകി വരുന്നുമുണ്ടായിരുന്നു. പുനരധിവാസം സ്ഥിരമാക്കുന്നതുവരെ ഈ സഹായം തുടരും. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് 2025 മെയ് വരെ വീട്ടുവാടകയ്ക്ക് ആകെ 3,98,10,200 രൂപ ചിലവഴിച്ചു. ദുരന്തത്തിൽ മരിച്ചവരുടെ ആശ്രിതർക്ക് ഓരോരുത്തർക്കും 6 ലക്ഷം രൂപ വീതം അനുവദിച്ചു. NDRFൽ നിന്ന് അനുവദിച്ച തുകയ്ക്ക് പുറമെ ഗുരുതരമായി പരിക്കേറ്റവർക്ക് 50,000 രൂപ വീതവും 40 മുതൽ 60% വരെ വൈകല്യമുള്ളവർക്ക് 50,000 രൂപ വീതവും 60 മുതൽ 80%-ലധികം വൈകല്യമുള്ളവർക്ക് 75,000 രൂപ വീതവും അനുവദിച്ചിട്ടുണ്ട്. ദുരന്തബാധിതരുടെ തുടർ ചികിത്സയ്ക്കായുള്ള ചിലവും സർക്കാർ വഹിക്കുന്നു. മാനസികാരോഗ്യം പുനഃസ്ഥാപിക്കുന്നതിനായി ഒരു കൗൺസിലിംഗ് സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
വാർഷികത്തോടനുബന്ധിച്ച് എല്ലാ ദുരന്തബാധിതരെയും കാണാനും ആവശ്യമെങ്കിൽ കൗൺസിലിംഗ് സേവനങ്ങൾ നൽകാനും നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം അദ്ദേഹത്തിന്റെ കള്ളക്കണക്കുകളും വ്യാജ വാഗ്ദാനങ്ങളും മാത്രമാണ് ഇപ്പോൾ കേരളത്തിൽ വിലപ്പോകുന്നതെന്നുള്ള വിമർശനങ്ങളാണ് ശക്തമായി ഇപ്പോഴും ഉയരുന്നത്. News desk Karma News.